വൈകുന്നേരത്തെ ചായയുടെ കൂടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാവുന്ന ഒരു വിഭവമാണ് കേട്ടോ. നമുക്ക് വീടുകളിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വേറൊന്നുമല്ല, പാൽക്കപ്പയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് palkappa എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് palkappa. അപ്പോൾ അതിന് വേണ്ടത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ kappa വേണം. ഈ kappa ഞാനൊന്ന് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളയും. kappa കഴിക്കാൻ നല്ല ടേസ്റ്റാണെങ്കിലും അതിന് ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സയനൈഡ് പോയ്സൺ ഉണ്ട്. അതുപോലെ തന്നെ റിച്ച് കാർബോഹൈഡ്രേറ്റുമാണ്. എന്നാൽ പ്രത്യേകിച്ച് വൈറ്റമിൻസോ മിനറൽസോ ഒന്നും അധികമായിട്ടില്ലാത്തൊരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ് kappa. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു തേങ്ങ ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാലെടുക്കണം. അതൊരു 2 കപ്പോളം തേങ്ങാപ്പാലാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ആ സമയം കൊണ്ട് നമ്മുടെ kappa തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുക്കറിൽ അടിച്ചെടുക്കുക. ഇനി ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചിരവിയ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ടെടുക്കുക. ഏകദേശം ഒരു 2 കപ്പ് പാല് കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ തേങ്ങാപ്പാൽ തയ്യാറാക്കേണ്ടത്. നമ്മുടെ kappa വെന്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും നാടുകളിൽ കിട്ടുന്ന കപ്പയുടെ വേവനുസരിച്ച് വ്യത്യാസപ്പെടും കുക്കറിൽ എത്ര വിസിൽ വേണമെന്നുള്ളത്. എന്തായാലും ഞാൻ 2 വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റു ചേരുവകൾ എന്ന് പറയുന്നത് 2ഓ 3ഓ പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന്, അതുപോലെ തന്നെ 5-6 ചെറിയുള്ളി നന്നാക്കിയത്, വെളുത്തുള്ളി, ഇതെല്ലാം ചേർത്ത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കുത്തിയെടുക്കാം, ചതച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു നുള്ളു ജീരകം കൂടെ ചേർത്തിട്ടാണ് ചതച്ചെടുത്തത്. ഇനി നമുക്ക് താളിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വറ്റൽമുളക്, ചെറിയുള്ളി ചെറുതായിട്ടരിഞ്ഞത്, കറിവേപ്പില, കടുക്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ kappa നന്നായിട്ട് നമ്മൾ ഉടച്ചെടുക്കുക. ആ ഉടച്ചതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ എടുക്കുക. ഏകദേശം 2 കപ്പോളം തേങ്ങാപ്പാൽ ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ നമ്മൾ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 1ഓ 2ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വറ്റൽമുളക്, നാലോ അഞ്ചോ വറ്റൽമുളക് നമുക്കിടാം. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും നമുക്ക് ചേർക്കാവുന്നതാണ്. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇവയെല്ലാം നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. താളിച്ചതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് palkappa റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.